ഇത്തവണ കലോത്സവത്തോടനുബന്ധിച്ച് പുതിയ വിവാദങ്ങളൊന്നും ഇല്ലേന്ന് നമ്മളിങ്ങനെ നോക്കിയിരുന്ന സമയത്താണ് നമ്മുടെ സാക്ഷാൽ ശിവൻകുട്ടി സഖാവ് പുതിയ വിവാദവുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പുതിയ ആരോപണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു നടിയോട് കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കുന്നതിനായിട്ട് അഭ്യർത്ഥിച്ചുവെന്നും അതേസമയം ആ നടി അവരുടെ പ്രതിഫലമായിട്ട് അഞ്ച് ലക്ഷം രൂപ ചോദിച്ചെന്നുമാണ് ഇത്തവണത്തെ വിവാദം. അത് വളരെയധികം വേദനാജനകമായിട്ട് തോന്നിയെന്നും കലോത്സവത്തിൽ കൂടെ തന്നെ പ്രശസ്തയായി, ഫിലിം ഫീൽഡിൽ പ്രശസ്തയായി ഈ നടിക്ക് കലോത്സവത്തോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് എന്ന രീതിയിൽ പ്രതിഫലമൊന്നും പ്രതിഫലമൊന്നും വാങ്ങാതെ ഒരു സേവനമെന്ന രീതിയിൽ ഈ പരിപാടി ചെയ്തു കൊടുക്കാമായിരുന്നില്ലേ എന്നതുമാണ് അദ്ദേഹത്തിൻ്റെ ഒരു ചോദ്യം. ആ ചോദ്യത്തിനോട് എനിക്ക് തോന്നിയത്, എന്തിന് അവരെന്തിനങ്ങനെ ചെയ്യണം? ഈ കലോത്സവം എന്നത് തന്നെ ഒരു പൈസയുടെ ഒരു വലിയൊരു ആഘോഷമായിട്ടാണ് ഇപ്പം മാറിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികളെല്ലാവരും അവരവരുടെ പ്രോ പ്രോഗ്രാം അവതരിപ്പിക്കാനായിട്ട് ഒരുപാട് ലക്ഷക്കണക്കിന് പൈസ മുടക്കിയിട്ടാണ് കലോത്സവ വേദിയിലേക്ക് എത്തുന്നത്, അല്ലേ? ഈ നടിയും അതുപോലെ തന്നെ ഒരുപാട് പണം മുടക്കി കലോത്സവത്തിൽ കലാതിലകവും ഒക്കെ ആയിട്ട് സിനിമയിലേക്ക് വന്നൊരു നടിയാണ്. അതിൻ്റെ പുറകിൽ അവരുടെ കഷ്ടപ്പാടുണ്ട്, അവരുടെ ഡെഡിക്കേഷനുണ്ട്, അതുപോലെ അവരുടെ വിലപ്പെട്ട സമയമുണ്ട്, പണമുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്, അവരുടെ എഫേർട്ട്. അതിൻ്റെ ആ ഒരു അവരുടെ ആ ഒരു എഫേർട്ടിനുള്ള ഒരു ഒരു ഫലമാണ് അന്ന് ഇപ്പോഴവർ പ്രശസ്തയായി ആയിരിക്കുന്നത്. അപ്പോൾ പത്ത് വെറും പത്ത് മിനിറ്റിൻ്റെ ഒരു ഡാൻസ് പ്രോഗ്രാം അല്ലേ അത്? എന്തുകൊണ്ട് ഫ്രീ ആയിട്ട് ഒരു സേവനം പോലെ കേരളത്തിന് ചെയ്തു തന്നുകൂടാ? അങ്ങനെ ഫ്രീ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രശസ്തരല്ലാത്ത സാധാരണ ഡാൻസേഴ്സിനെ വിളി വിളിച്ച് ചെയ്താൽ പോരെ? എന്തുകൊണ്ട്? അപ്പോൾ കലോത്സവത്തിനൊരു ഹൈപ്പ് കിട്ടുകയും ചെയ്യണം, എന്നാൽ അവിടെ റെമ്യൂണറേഷൻ ഒന്നും കൊടുക്കാനും പറ്റില്ല എന്ന് പറയുന്നത് അതിലെന്തൊരു ന്യായമാണുള്ളത്? ഈ നടി ആരാണ്, എന്താണ് എന്ന് എല്ലാവരും ഇപ്പോൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. നവ്യ നായരാണെന്ന് പറയുന്നു. നടിയുടെ സ്ഥാ നടിയുടെ ഭാഗത്ത് നിന്നും ഒരു ക്ലാരിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇതുവരെ വന്നിട്ടൊന്നുമില്ല. അപ്പം ആൾക്കാർ പലരെയും പോയിൻ്റ് ഔട്ട് ചെയ്ത് പറയുന്നു, പല നടിമാരെയും പോയിൻ്റ് ഔട്ട് ചെയ്ത് പറയുന്നു. ഇതിൽ കലാതിലകം എന്ന രീതിയിൽ തിളങ്ങി നിൽക്കുന്ന നിന്നൊരു സ്റ്റാർ നവ്യ നായർ നവ്യ നായരാണ് പ്രശസ്തയായൊരു നടി കലോത്സവ വേദിയിൽ നിന്ന് വന്നിട്ടുള്ളത്. ഈ പത്ത് മിനിറ്റ് ഡാൻസ് എത്രയോ പതിനായിരം കുട്ടികളെ എങ്ങാണ്ട് പഠിപ്പിക്കുമ്പോഴത്തേക്കും ഒന്ന് ആലോചിച്ച് നോക്കുക, പത്ത് മിനിറ്റ് ഡാൻസിന് അവർ ഇത്രയും കുട്ടികളെ പഠിപ്പിക്കുമ്പം അവർ പത്ത് മിനിറ്റ് അല്ല അവരതിൽ ഇടേണ്ട എഫേർട്ട്, അവർ ചിലപ്പോൾ ദിവസങ്ങളോളം അതിൽ എഫേർട്ട് ഇടേണ്ടി വരും. അവരുടെ സമയത്തിനും അവരുടെ സ്റ്റാർഡത്തിനും എല്ലാം ഒരു വാല്യൂ ഉണ്ടെന്നുള്ളതാണ് ആദ്യം നമ്മുടെ നമ്മുടെ മന്ത്രി മനസ്സിലാക്കേണ്ട കാര്യം. ഈ പറയുന്ന മന്ത്രിയും ജനസേവനം എന്ന് പറഞ്ഞ് മന്ത്രിയായിരിക്കുന്നത് ഒരിക്കലും ഫ്രീ ആയിട്ടൊരു സേവനമല്ല ചെയ്യുന്നത്. അദ്ദേഹത്തിന് അതിന് വ്യക്തമായ പ്രതിഫലമുണ്ട്, അതുപോലെ തന്നെ സൗകര്യങ്ങളുണ്ട്, എല്ലാമുണ്ട്. അപ്പോൾ അദ്ദേഹം ഈ ഒരു നടിയെ കുറ്റപ്പെടുത്തുന്നതിൽ യാതൊരു തരത്തിലുള്ളൊരു അവിടെ യാതൊരു തരത്തിലുള്ളൊരു കാര്യവുമില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അത്രയേ ഉള്ളൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഫോളോ ചെയ്യുക.